ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ബുഷ്ര റഷീദ്. എല്ലാവരും സുഖമല്ലേ? നമുക്ക് നോമ്പിന് നമ്മൾ മലബാർ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇറച്ചിപ്പത്തിരി എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് അല്ലേ? എല്ലാ വീട്ടിലും എല്ലാ അധിക ദിവസവും ഇറച്ചിപ്പത്തിരി ഉണ്ടാവും. അതേപോലെ ഇങ്ങോട്ട് എറണാകുളം സൈഡ് നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തും സമൂസ നിർബന്ധമാണ്. അപ്പം എറണാകുളം എന്നല്ല, കോട്ടയം, കൊല്ലം എല്ലാം പോയി കഴിഞ്ഞാൽ, തിരുവനന്തപുരം വരെയും പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സമൂസ നിർബന്ധമുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് നോർമൽ ചിക്കൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട്, വെജ് സമൂസ ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് Butter chicken samosa ഉണ്ടാക്കിയാലോ? നല്ല കിടു ടേസ്റ്റാണ് Butter chicken samosa. ഈ പ്രാവശ്യം എല്ലാവരും ഒന്ന് അത് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരു സാധാ ചിക്കൻ സമൂസയല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഈ പ്രാവശ്യം അതൊന്ന് വെറൈറ്റി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ബട്ടർ ചിക്കൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. 2 പീസും എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായി കട്ട് ചെയ്ത് വാഷ് ചെയ്ത് അരിപ്പയിലിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം എടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകാണ് ചേർത്തത്. നിങ്ങൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ കാശ്മീരി മുളക് കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 2 ടീസ്പൂൺ ജീര പൗഡർ, പിന്നെ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇതിനെ നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മെൽട്ടാവുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇതിൽ ഒന്ന് ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇതിനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് കുക്കായി കഴിഞ്ഞ് ചിക്കൻ ഒന്ന് വെന്ത് കഴിയുമ്പം നമുക്കിതിലേക്ക് ഒരു 2 സവാള, വലിയ സവാളയാണെങ്കിൽ 2 എണ്ണം മതി, ഇനി ചെറിയ സവാളയാണെങ്കിൽ മാത്രം ഒരു 3 സവാള വരെ എടുക്കാം. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് നല്ല ഓംപ്ലേറ്റിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ. ഈ സവാളയും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ ഒരു 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും അധികം കുക്കാവേണ്ടതില്ല.
ഇതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുത്ത് പച്ചമുളകും ചേർത്ത് നല്ലവണ്ണം വഴറ്റുക. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാനാണ് ചേർക്കുന്നത് കുറച്ച് കാഷ്യൂ ആണ്. കാഷ്യൂ നമ്മൾ ബട്ടർ ചിക്കൻ മസാല ഉണ്ടാക്കുമ്പം കാഷ്യൂ അരച്ച് ചേർക്കാറുണ്ടല്ലേ. അപ്പം ഇതിലേക്ക് ഞാൻ അരച്ച് ചേർക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു കുറച്ചൊരു ഡ്രൈ മസാലയല്ലേ നമുക്ക് സമൂസയ്ക്ക് വേണ്ടത്. അപ്പോൾ ഇതും കൂടെ അരച്ച് ചേർക്കുമ്പോൾ കുറച്ച് ഒരു വെറ്റായി കിടക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനിയും വെറ്റാവുന്ന സാധനങ്ങൾ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പം ആ ഒരു വെറ്റ്നെസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കാഷ്യൂ മുഴുവനായിട്ട് ചെറുതായി പീസ് കട്ട് ചെയ്തിട്ടിട്ടത്. അപ്പോൾ ഇത് ഓരോ സമൂസയിൽ ഓരോ ബൈറ്റിലും ഈ കാഷ്യൂ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ്, ടൊമാറ്റോ പേസ്റ്റ് ഉള്ളതാണെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. എൻ്റെ അടുത്ത് ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാത്തത് കാരണം ഞാൻ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കുന്നത്. ഇതൊരു 2-3 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇനിയും ഇതിൽ വെറ്റ് വരാനുള്ളതുണ്ടെന്നല്ലോ. അപ്പോൾ ഇത് ചേർക്കുന്നുണ്ട്. ഇനി ഫ്രഷ് ക്രീം ചേർക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിൽ ഞാൻ കുറച്ചുകൂടെ ജീര പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളാദ്യം മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ജീര പൗഡർ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ ഒരു സമയത്ത് കുറച്ചുകൂടെ ജീര പൗഡർ ഇട്ട് കൊടുക്കാം. സോസ് ചേർത്ത് കഴിയുമ്പം തന്നെ ഉപ്പ് പാകമാണോ എന്നുള്ളത് നോക്കണം. നമ്മൾ ഇതിൽ സവാളക്കുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. ചിക്കനിൽ ആദ്യം മാരിനേറ്റ് ചെയ്യുമ്പോഴുള്ള ഉപ്പ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഈ ഫ്രഷ് ക്രീം ചേർത്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്താൽ മതി. ഇതൊന്ന് ചേർത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇനി ഇതിൽ ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയും കസൂരി മേത്തിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ കസൂരി മേത്തി ഒന്ന് നല്ലവണ്ണം കയ്യിലിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബട്ടർ ചിക്കൻ സമൂസയ്ക്കുള്ള ബട്ടർ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല തന്നെയാണ്. ശരിക്കും നമ്മൾ ബട്ടർ ചിക്കൻ എങ്ങനെ കഴിക്കുന്നുണ്ടോ അതിൻ്റെ അതേ ഒരു ഫ്ലേവർ ഇതിന് കിട്ടും. അപ്പോൾ ഇതിൽ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബട്ടർ ഒഴിവാക്കരുത്, കസൂരി മേത്തി ഒഴിവാക്കരുത്, ജീര പൗഡർ, ഇത് മൂന്നും ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. അപ്പം ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലുള്ള ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിങ് റെഡിയായി. അത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിപ്പം ഇവിടെ റെഡിമെയ്ഡ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ സമൂസക്ക് പരത്തിയിട്ട് തന്നെയാണ് സമൂസ ഉണ്ടാക്കാറുള്ളൂ. അപ്പം എനിക്ക് സമൂസക്ക് ഈ ഒരു ഷീറ്റിനേക്കാളും ഇഷ്ടം നമ്മൾ പരത്തിയിട്ടെടുക്കുന്ന സമൂസ ഷീറ്റ് തന്നെയാണ്.
ഇതിപ്പം പെട്ടെന്ന് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ റെഡിമെയ്ഡ് സമൂസ ഷീറ്റ് തന്നെ എടുത്തതാണ്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് നമുക്ക് സമൂസ റെഡിയാക്കിയെടുക്കാം. ഫോൾഡ് ചെയ്യുന്നതും സമൂസ ഷീറ്റ് പരത്തുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പം ഞാനും ഇതിൽ മുമ്പ് പരത്തുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഫോൾഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരറ്റത്തുനിന്ന് ത്രികോണം പോലെ ഒന്ന് മടക്കിയെടുക്കുക. അതിനെ വീണ്ടും തിരിച്ച് ഫോൾഡ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ ആ ഫില്ലിങ് വെക്കാനുള്ള ആ ഒരു കപ്പ് പോലെ ആയി കിട്ടും. അപ്പം അതിലേക്ക് ഫില്ലിങ് വെച്ച് ഫോൾഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഈസിയാണ് സമൂസ ഫോൾഡ് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ട് പറയും, പക്ഷേ ഈസിയാണ്. അതിനെ മടക്കി കഴിഞ്ഞാൽ അതിനെ ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും കഴിക്കുന്ന സമൂസേനേക്കാളും ഡിഫറെൻ്റാണ് ഈ ഒരു സമൂസ. Butter chicken samosa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ സമൂസ കുറച്ച് ഞാനിവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കടായി വെച്ച് ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സമൂസ ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ സമൂസ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ച് സമയമെടുത്ത് വേണം സമൂസ പൊരിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പൊരിച്ച് കോരി 5 മിനിറ്റ് കഴിയുമ്പോഴേക്കന്നെ ഇത് അങ്ങ് സോഫ്റ്റായി പോകും. അപ്പം നല്ല ക്രിസ്പിയായി കിട്ടണമെങ്കിൽ കുറച്ച് സമയം വെച്ച് അതിനെ പൊരിച്ചെടുക്കണം. അപ്പം നമ്മുടെ സമൂസ ഇവിടെ നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനെ കോരി മാറ്റാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.